പ്രവാസിയുടെ ഭാര്യ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വീഡിയോ.
ഈ മടക്കി വെച്ചേക്കുന്ന പിന്നെ മുണ്ടും കയ്യിലേക്ക് എപ്പോഴത്തേക്കാ മാമി അത്?
ഇതെന്റെ ഭർത്താവ് വരുമ്പം ഉപയോഗിക്കാൻ വേണ്ടി വെച്ചേക്കും.
ഉം? മാമ ഇനി അടുത്ത ആഴ്ച മാമ വരുമ്പം ഇവിടെ വന്നതിന് ശേഷം ഉപയോഗിക്കാൻ വേണ്ടി തേച്ച് മടക്കി വെച്ചേക്കുന്നത്.
ഒരു മാസത്തിന് ഒരു മാസത്തിന് മുമ്പേ എല്ലാം അലക്കി തേപ്പിച്ചെല്ലാം വെച്ചേക്കുക.
ഉം.
ഞങ്ങള് എവിടെയെങ്കിലും പെട്ടെന്ന് പോകുന്നെന്ന് പറയുമ്പം അതിനുള്ള ഡ്രസ്സ് വരെ മക്കൾക്കുള്ളത് വരെ റെഡിയാക്കി വെച്ചേപ്പുണ്ട്.
ഉം. മാ മാമയ്ക്ക് ഉപയോഗിക്കാനുള്ള ഷർട്ടും മുണ്ടും എല്ലാം തേച്ച് മടക്കി വെച്ചേക്കുക.
ഷർട്ടില്ലടാ, മുണ്ട് മാത്രം.
ഉം. ഉം, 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 ഉം.
മുണ്ട് വാപ്പച്ചിയുടെ അകത്ത് നല്ല മുണ്ട്, കൊള്ളാത്ത മുണ്ടെല്ലാം വാപ്പച്ചിക്ക് കൊടുക്കും.
ഇതെന്താ ഇത് മാമിയുടെ ആണോ ഇപ്പുറത്തിരിക്കുന്നത്?
ഇപ്പുറത്തിരിക്കുന്ന മാമിയുടെ കൊഞ്ച അച്ചാറിടാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചേക്കുവാ. കണ്ട കണ്ട ഡബിളോളിങ് അച്ചാറ്, നെല്ലിക്ക
അടുത്ത ആഴ്ച മാമ വരുന്നതിന് ഇപ്പോഴേ മാമി തയ്യാറാക്കിയ വിഭവങ്ങളാണിത്.
ആക്കി വെച്ചേക്കുന്ന വിഭവങ്ങളായത് കണ്ടാ. നെല്ലിക്ക
ഈ കൊഞ്ചെന്തോലൊക്കെ മേടിച്ച മാമി ഇതെല്ലാം കൂടെ
അഞ്ഞൂറ് രൂപ
അച്ചാറിടാൻ വേണ്ടി മാമാക്ക് വേണ്ടി സ്പെഷ്യൽ.
അച്ചാറിടാൻ വേണ്ടി മാത്രം.
ഇതൊന്നും മാമ കണ്ണുകൊണ്ട് പോലും, അത് വേറെ പറയാൻ പറ്റാത്ത ഭാഗം കൊണ്ട് പോലും മൈൻഡ് ചെയ്യത്തില്ല മാമ.
നോക്കത്തില്ല. വേണ്ട വേണ്ട, മാ കടുമാങ്ങ അച്ചാറിടാൻ വേണ്ടി എല്ലാം അരിഞ്ഞു വെച്ചേക്കുവാണ്.
എല്ലാം അരിഞ്ഞു വെച്ചേക്കാണ്.
പിന്നെ ആണെങ്കിൽ ആണ് കൊച്ചമ്മാമ്മയ്ക്ക് വരുന്നതിൻ്റെ അന്ന് ഇച്ചിരി ഇറച്ചിക്കറിയൊക്കെ വെക്കണമെങ്കിൽ ഉള്ളിയെല്ലാം പൊളിച്ചു വെച്ചേക്കുവാണ്.
ഇപ്പൊ
ഇത് മാത്രമല്ല, വേണ്ട പിന്നീടുള്ള ഒരു കുറച്ച് ദിവസത്തേക്ക് നമുക്ക് വേണ്ട വെളുത്തുള്ളി ഇഞ്ചി എല്ലാം ചിരണ്ടിയൊക്കെ വെച്ചേക്കും. ഇതൊക്കെ കൊച്ചമ്മ അറിഞ്ഞിട്ട് പോലും ഇല്ല,
ഇതൊന്നും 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 മാമ മൈൻഡ് ചെയ്യത്ത് പോലും ഇല്ല.
ഒരിക്കലും ഇല്ല.
ഇതൊന്നും മാമയ്ക്ക് മനസ്സിലാകത്തില്ല.
ഇത് വർഷങ്ങൾ കൊണ്ട്
ഇത്രയൊക്കെ തയ്യാറാക്കിയേക്കുന്നതിന്റെ ആ ഒരു മാനസികാവസ്ഥ പോലും ചിലപ്പോ മാമയ്ക്ക് മനസ്സിലാകത്തില്ല.
ഇത് വർഷങ്ങൾ കൊണ്ട് ഞാൻ ഇത് ചെയ്തിരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഉള്ളിയാണ്. ഞാൻ ചുമ്മാതിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ പൊളിച്ചു വെക്കുന്നതാ. പെട്ടെന്നൊക്കെ എടുത്ത് ഇക്കയുടെ ഇഷ്ടത്തിന് ഓരോന്നൊക്കെ ചെയ്തു കൊടുക്കാമല്ലോ. നമുക്കും ആഗ്രഹങ്ങളില്ലേ ഭർത്താവിന്റെ കൂടെ ഇരിക്കണോ, ഭർത്താവൊന്നും കാണത്ത് പോലും. ഓർമ്മയുടെ ആദ്യത്തെ ദിവസം തുടങ്ങുന്നതിന്റെ അന്നത്തെ സംഭവം First night ബെഡ്ഷീറ്റ്, അതായത് പതിനേഴ് വർഷമായി.
അതെന്താ സംഭവം? bedsheet ഇപ്പൊ എത്ര എത്ര വർഷമായത് അത്? ഉം എന്തേ
ഇത് മാമ എന്നെ കാണാൻ വേണ്ടി വന്നപ്പം ഇട്ട ചുരിദാറിന്റെ ഒരു ഷാള്, ഒരു ഓർമ്മയ്ക്കായിട്ട്.
പെണ്ണ് കാണാൻ വന്ന സമയത്ത് പതിനാല് വർഷത്തിന് മുമ്പ്, ഉം
പതിനാലോ, അതായത് പതിനേഴ് പതിനെട്ടാമത്തെ വർഷമാണ്
പതിനെട്ട് വർഷത്തിന് മുമ്പുള്ള മാമ കാണാൻ വന്നപ്പോ ഉള്ള ഷാള്.
വന്ന ഷാളായത്.
ഉം
ഇത് എന്റെ രണ്ട് മക്കള് കിടന്ന തൊട്ടിത്തുണിയാ. മൂത്ത മോന് പതിനാല് വയസ്സുണ്ട്.
തൊട്ടി.
തൊട്ടി
ഇത് റിയാൻ കൊച്ചിലെ കിടന്ന തൊട്ടി, തൊട്ടിയുടെ തുണി.
തൊട്ടി തൊട്ടിത്തുണിയാ ഇത്.
ഉം അതോ ഈ റോസോ?
കണ്ട, രണ്ടെണ്ണം ഉണ്ട്. ഏത് റോസ്? രണ്ടും അതെ, എന്റെ റിയാമോന്റെയാ.
രണ്ടും റിയാന്റേതാ. ഉം
അത് തന്നെ മറ്റവന് ഉപയോഗിച്ചത്. ഇതാണ്ട് ഇത് എന്റെ മോന്റെ ഒന്നാമത്തെ ബർത്ത്ഡേയുടെ സാധനം. ഇത് റിയാന്റെ ഒന്നാമത്തെ ബർത്ത്ഡേക്ക് അതാ ഇക്കാക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
റിയാന്റെ റിസ്വാന്റെയോ? റിയാന്റെ ഒന്നാമത്തെ ബർത്ത്ഡേ.
അവിടുത്തെ പിള്ളേരിലെ കുർത്ത പോലത്തെ സാധനം ഉണ്ടല്ലോ, ഇതും ഒരു പിന്നെ ഒരു കിരീടമായിരുന്നു അന്ന് അവനവിടെ വെച്ചിരുന്നത്.
ആ ആ ഉം ഉം
മനസ്സിലായോ ആ സാധനം? ഇത് ഇത് റിയാനെ മാർക്കത്തിന് കൊണ്ടുപോയ തുണിയാ.
ആദ്യത് ആദ്യമായിട്ട് റിയാൻ ഇപ്പൊ എത്ര വയസ്സുണ്ടോ അമ്മീ?
ആദ്യം മാർക്കത്തിന് പള്ളി കൊണ്ടുപോകത്തില്ല ഞങ്ങള്.
കറക്റ്റ് പതിനാല് വർഷത്തിന് മുമ്പുള്ള കാര്യമാണ്.
എന്റെ മോന് പതിനാല് വയസ്സുണ്ട്. ആ ഇപ്പോഴും ഞാൻ തേച്ച് എന്തുവാ അലക്കി തേച്ച് ഇങ്ങനെ വെച്ചേക്കുവാ.
ഉം ഉം
എന്റെ ഒരു ഓർമ്മയ്ക്ക്, എന്റെ മക്കളെ കൂടെയുള്ള ആ സ്നേഹത്തിന്.
ഉം.
ഇത് എന്റെ മോന്റെ ആദ്യമായിട്ട് മാമ കൊടുത്തുവിട്ട സാധനമാണിത്.
റിയാന്റെ ആ, റിയാന്റെ നാപ്പതിന് വിളിച്ചോണ്ട് പോകാനായിട്ട്,
റിയാന് നാൽപ്പത് കുളിക്ക് കൊണ്ടുവന്നതായിരുന്നു. നാൽപ്പത് കുളിക്ക് ഒരു മാമ ഞാൻ ഞാൻ പ്രസവിച്ച് വന്നപ്പോ മാമയുടെ കൂട്ടുകാരൻ്റെ കൊടുത്തുവിട്ട സാധനമാണ്. കുറെ ഉപയോഗിച്ച് ചെയ്ത് കിടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി.
കിടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി.
ഇതൊക്കെ നമ്മൾ പൊന്നുപോലെ സൂക്ഷിച്ച് വെച്ചേക്കും. പിന്നെ ഒരുപാട് സാധനം
ആ
ഇദ്ദേഹമാണ് നമ്മൾ പറഞ്ഞ ആ
കിടക്കുന്നുണ്ട്.
ഷാള് വരെ ഇരിപ്പുണ്ട്.
ഭാഗ്യവാനായ ഭർത്താവ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.